KPV news എക്സ്ക്ലൂസീവിലേക്ക് സ്വാഗതം. വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയുമായാണ് KPV news നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. സിനിമാ രംഗത്ത് അഭിനേതാക്കളെ ആവശ്യമുണ്ടെന്ന പരസ്യം നൽകി നിരവധി പേരിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തിയതായി വിവരം ലഭിച്ചു. പരാതി പ്രകാരം പോലീസ് അന്വേഷണത്തിൽ തസ്കര വീരന്മാരുടെ തലവൻ കുണ്ടുണ്ണിയും ടീമും ആണ് ഇതിന്റെ പിന്നിലെന്ന് അറിയുവാൻ കഴിഞ്ഞു. പോലീസ് വലവേശി കഴിഞ്ഞു. ഈ ടീമിന്റെ ഓഡീഷന്റെ വീഡിയോ ദൃശ്യങ്ങൾ ആദ്യമായി KPV ന്യൂസിലേക്ക്.
എങ്ങനാ അഭിനയിക്കാൻ അറിയാവോ?
ആ, ശലഭം പൂവിന്ന് പറന്നു പോകും.
അത് പറന്നു പോയാലെന്താ, അടുത്ത പൂവിൽ പോയിട്ടുണ്ടല്ലോ, അത് പോയി പിടിക്കാലോ.
ആ ആ ആ.
കണ്ടില്ലേ മോഹൻലാലിന്റെ ലൂസിഫർ?
ഓ, ലൂസിഫർ
അതിനകത്ത് മോഹൻലാൽ ഇങ്ങനെ നടന്നിങ്ങനെ വരുമ്പോഴത്തേന് തൊട്ട് ബാക്കിലായിട്ട് നിൽപ്പുണ്ടായിരുന്നു, കണ്ടില്ലേ?
തന്നെ.
ഞാൻ മമ്മൂക്ക ഇങ്ങനെ നടന്ന് വരുന്ന സ്റ്റണ്ട് സീനുണ്ടല്ലോ, അതിന്റെ ബാക്കിലായിട്ട് ഞാനവിടെ നിൽപ്പുണ്ടായിരുന്നു.
ആ ആ ആ. ഓ.
അയ്യോ.
തുടർന്നുള്ള വീഡിയോ ദൃശ്യങ്ങൾക്കും വാർത്തകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.